Alanallur Pakkathukulambu Milano arts and sports ക്ലബ്ബും മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കും സംയുക്തമായി നടത്തിയ രക്തനിർണയ ക്യാമ്പിൽ അൻപതോളം യുവാക്കൾ രക്തം നൽകി. അഗ്നിരക്ഷാ സേനാംഗം പി നാസർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അലനല്ലൂർ പാക്കത്തുകുളമ്പ് സംസുൽ ഹുദ മദ്രസയിൽ നടന്ന ചടങ്ങിൽ അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഹംസ കള്ളിവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം യൂസഫ് പാക്കത്ത്, club president K Muhammad Muneer, Hamza Akkadan, Mujeeb Pakkath, P Sherif, P Shibin, A Safwan, P Faisal, P Hashim എന്നിവർ പ്രസംഗിച്ചു. പതിനെട്ട് മുതൽ അൻപത് വയസ്സുവരെയുള്ളവർക്ക് മാത്രമേ രക്തം നൽകാൻ പറ്റുകയുള്ളൂവെന്നും വർഷത്തിൽ രണ്ട് തവണ രക്തം നൽകണമെന്നും അഗ്നിരക്ഷാ സേനാംഗം പി നാസർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അതായത് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും പതിനെട്ടിന്റെയും അൻപതിന്റെയും വയസ്സിന് ഇടയ്ക്ക് പ്രായമുള്ള ആളുകൾക്ക് രക്തം നൽകാം. ആറ് മാസത്തിൽ ഒരിക്കൽ നമുക്ക് രക്തം നൽകാം. വെറും മുന്നൂറ് മില്ലി രക്തമാണ് ഒരു പ്രാവശ്യം എടുക്കുന്നത്. ഇപ്പോ അവരോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, മുന്നൂറ് മില്ലി രക്തം മാത്രമാണ് ഒരു യൂണിറ്റ് എന്നുള്ള രീതിയിൽ രക്തം എടുക്കുന്നത്. അത് ഏറെക്കുറെ ഇരുപത്തിനാല് അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകത്ത്, രണ്ട് ദിവസത്തിനകത്ത് ആ രക്തകോശങ്ങൾ വീണ്ടും വരികയും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ട രക്തം നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. അപ്പൊ അതിൽ യാതൊരു ആശങ്കയും വരുത്തേണ്ട അല്ലെങ്കിൽ വേണ്ട ആവശ്യമില്ല. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ഏറെക്കുറെ ശരീരഭാരത്തിന്റെ ഒരു എട്ട് ശതമാനം രക്തമാണ്. നമ്മുടെ ശരീരഭാരത്തിന്റെ എട്ട് ശതമാനം രക്തമാണുള്ളത്. ഒരു അറുപത് കിലോ ഭാരമുള്ള ഒരാൾ ശരീരത്തിൽ അഞ്ച് ലിറ്റർ രക്തമുണ്ട്. ഈ അഞ്ച് ലിറ്റർ രക്തത്തിലെ ഇരുപത്തിയഞ്ച് ശതമാനം രക്തം ഒരു മുറിവേറ്റ് നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെട്ടാലും നമുക്കൊന്നും സംഭവിക്കാറില്ല. ഞാൻ പറഞ്ഞു വന്നത്, അതിൽ വെറും മുന്നൂറ് മില്ലി രക്തം മാത്രമാണ് നമ്മൾ ഈ ദാനം ചെയ്യുന്നത്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.